ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് കൂടുതൽ അങ്ങനെ ഒരു പച്ചയായിട്ട് നിൽക്കുള്ളൂ, ചീത്തായി പോവാതെ. പിന്നെ നമുക്കത് ഒരു കറുപ്പ് കയറി നന്നായിട്ട് തന്നെ ചീത്തായി പോവും. അപ്പോൾ നമ്മൾ കുറേ വാങ്ങി വെക്കണതിൽ കാര്യമില്ല. അപ്പോൾ ചീത്തായി പോവാതിരിക്കാനായിട്ട് ഞാനിതിൽ പറയുന്ന അതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇപ്പോൾ മുടി കൊഴിയുന്നവരൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് ഒരു കൈപ്പിടി അളവിലെടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു കറ്റാർവാഴയുടെ തണ്ടെടുക്കുക. അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രമായിട്ട് എടുക്കുക. അതല്ലെങ്കിൽ അതിൻ്റെ മഞ്ഞ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം ആ സ്കിന്നോട് കൂടി കട്ട് ചെയ്തിട്ടിടുക. എന്നിട്ട് നമ്മളൊരു പേസ്റ്റ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പല ഗുണങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കറിയിലേക്കാണെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിലും പാക്കായിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഉപ്പ് വെള്ളത്തിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു കറിവേപ്പിലെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇല മാത്രമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മളത് വേറൊരു ടിന്നിലേക്ക് ആക്കി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് കുറച്ച് നാളത് ചീത്ത ആവാതെ ഇരിക്കും. പിന്നെ നമ്മൾ എടുത്ത് വെക്കുന്ന ഒരു പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കുക. ഉണക്കി തുടച്ചെടുത്തിട്ട് നമ്മളത് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇലയും നമ്മൾ കഴുകിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഓറഞ്ച് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഓറഞ്ച് എടുത്തിട്ട് തൊലി നമ്മളത് കളയുകയാണ് ചെയ്യാറുള്ളത്. ഓറഞ്ച് മാതള നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങളത് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു തൊലി ഉണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ ഉണക്കി എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കുക. ഉണക്കിയിട്ട് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അതിൽ നിന്ന് എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ പൊടിയാക്കി വെക്കുക. പൊടിയാക്കി വെക്കുമ്പോൾ നമുക്ക് ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുമ്പോൾ എടുക്കാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും കേട്ടോ. മുടിക്ക് സെറ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു രണ്ടോ പീസ് എടുക്കുക. എന്നിട്ട് നമ്മൾ അത് മാത്രം പൊടിക്കാതെ നമുക്ക് ആ രണ്ട് പീസ് മാത്രം വെച്ചിട്ട് നല്ലൊരു സെറം തയ്യാറാക്കാം.
അപ്പോൾ നമുക്ക് നല്ലൊരു ഫേസ് സെറം തയ്യാറാക്കാനായിട്ട് ഓറഞ്ചിൻ്റെ തൊലി നിങ്ങൾ കളയണ്ട, അത് ഇതുപോലെ ഉണക്കി എടുത്ത് വയ്ക്കുക. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു മാതളത്തിൻ്റെ തൊലി നമുക്ക് പല വിധേന ഉപയോഗിക്കാം. ഹെയർ ഡൈയിൽ അതുപോലെ തന്നെ പാക്കിൽ ഉപയോഗിക്കാം. എങ്ങനെ ചെയ്താലും നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി മാതളത്തിൻ്റെ തൊലി ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഉണക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം പൊടിച്ച് വയ്ക്കാനായിട്ട്, ഒരുമിച്ച് പൊടിച്ച് വയ്ക്കരുത്. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ രണ്ടും രണ്ടാക്കിയിട്ട് തന്നെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഉപയോഗത്തിനാണ് നമ്മളിത് എടുക്കുന്നത് അതിന് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. ഇതിൻ്റെ പൊടിയിൽ നമ്മൾ കേടാവാതിരിക്കാനായിട്ട് നമ്മൾ കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ല, വെറുതെ നമ്മളിത് പൊടിച്ച് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ പൂപ്പൽ പോലുള്ള പ്രശ്നങ്ങളൊന്നും വരരുത്, അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക, ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഓറഞ്ചിൻ്റെ സെറം തയ്യാറാക്കുന്നതൊക്കെ നമ്മൾ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ പിന്നെയും അത് കാണിക്കാത്തത്. നമ്മുടെ വീട്ടിൽ തന്നെ നല്ലൊരു ഫേസ് സെറം തയ്യാറാക്കാനായിട്ട് എളുപ്പമാണ്. ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാതള നാരങ്ങയുടെ തൊലി വെച്ചിട്ടുള്ള ഹെയർ ഡൈയും ഞാൻ ആദ്യം തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.